സിനൂന ഖദ്ദാഅ യുസദ്ദഖു ഫീഹൽ കാദിബ്. വഞ്ചനയുടെ ഒരു കാലഘട്ടം വരും, സത്യം പറഞ്ഞാൽ അയാൾ പറയുന്നത് നുണയാണ് എന്ന് പറയും. വയുകദ്ദബു ഫീഹ സ്വാദിഖ് യുസദ്ദഖു ഫീഹൽ കാദിബ്. നുണ പറഞ്ഞാൽ അത് സത്യമാണ് എന്ന് പറയും. ആള് നുണയായിരിക്കും പറയണ്ടാവുക, പക്ഷേ അതാണ് സത്യം എന്ന് ആളുകൾ അങ്ങ് പറയും. സത്യം പറയുന്ന ആണിനെ പെണ്ണിനെ വിശ്വസിക്കാൻ ആളുകളെ കിട്ടൂല. നല്ല വാക്ക് സാമർഥ്യമുള്ള പെണ്ണുങ്ങളുണ്ടാവും, ആണുങ്ങളുണ്ടാവും. പച്ച നുണ പറയും. സംഭവിക്കാത്തത് സംഭവിച്ച പോലെ പറയാൻ കഴിയുന്ന വിരുദ്ധന്മാരും വിരുദ്ധത്തികളുണ്ട് അല്ലേ? അപ്പൊ ഉമ്മ പറയും, ഓള് പറഞ്ഞതാ കാര്യം. ഉമ്മാക്ക് അറിയണ്ട, ഉമ്മാര് വളവത്തിയാന്ന് ഉമ്മാക്ക് അറിയണ്ടാവില്ല. അല്ല, ഇങ്ങനത്തെ വളവനാണ് ഇവനെന്ന് ഉമ്മാക്ക് അറിയുന്നുണ്ടാവില്ല. പച്ച നുണ പറയും, അത് വിശ്വസിക്കേണ്ടി വരും. ഇപ്പുറത്ത് സത്യം ഇല്ലമ്മ, ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് പറയും. സത്യം പറയുന്നവനെ നുണയാണ് പറയുന്നതെന്നും നുണ പറയുന്നത് സത്യമാണെന്നും വിശ്വസിക്കുന്ന ഒരു കാലം. വയുഖവ്വനു ഫീഹൽ അമീൻ. വിശ്വസിക്കപ്പെടേണ്ട അമീനായ സത്യസന്ധനായ ആളുകൾ പറയുന്നത് കളവാണ് എന്ന് പറയും. വയന്തിഖു ഫീഹ റുവൈബിള. ഈ ഉമ്മത്തിൽ ഒരു സ്ഥാനവുമില്ലാത്ത, അറിവില്ലാത്ത, വിവരമില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത ആളുകൾ ഈ ഉമ്മത്തിന്റെ പൊതു വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കും, ചാനൽ ചർച്ചകളിൽ പോയിരിക്കും. ഒരു വിവരവും അവർക്കുണ്ടാവില്ല ഉമ്മത്തിന്റെ നിലപാടുകളെ കുറിച്ച്. അവരാണ് പറയാ, മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്. അവർ ചോദിച്ചു, നബിയെ, ആരാണ് ഈ റുവൈബിള? അസ്സഫീഹു യതകല്ലമു ഫീ അംറിൽ ആമ്മ. പൊതുജനങ്ങളുടെ വിഷയത്തിൽ സംസാരിക്കുന്ന ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ. അവർക്ക് വാട്സപ്പും ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ടാവും, അതിലൊക്കെ അങ്ങനെ എഴുതി വിടും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതന്നെയാ സത്യം എന്ന്. ആലിമീങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളുകളില്ലാത്ത അവസ്ഥ വരും. ആലിമീങ്ങളെ ചെവിക്കൊള്ളാൻ ആളുകളില്ലാത്ത അവസ്ഥ വരും. ഇത് അന്ത്യനാളിന്റെ അസുഖങ്ങളിലുണ്ട് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ഇന്ന ബൈന യദൈ സ്സാഅതി തസ്ലീമുൽ ഖാസ്സ. ഒരു അപകടം വരാനുണ്ടേ, നിങ്ങളിൽ ചില ആളുകൾ സ്വന്തം ഗ്രൂപ്പുകാരോട് മാത്രം സലാം പറയുന്ന ഒരു കാലം വരും. തസ്ലീമുൽ ഖാസ്സ. സ്വന്തം ഗ്രൂപ്പുകാർ പറഞ്ഞാലേ മടക്കുള്ളൂ, അല്ലെ മടക്കൂല, അല്ലെ ഉം സ്വദഖ്ത യാ റസൂലല്ലാഹ്, നബിയേ അങ്ങ് പറഞ്ഞത് എത്ര സത്യമാണ്. ഒക്കെ സുന്നികളായിരിക്കും, അഹ്ലുസുന്നത്തിന്റെ ആൾക്കാരായിരിക്കും, എന്റെ പാർട്ടിയല്ല, അവ സലാം പറയണ്ട, ഉണ്ടാണ്ടങ്ങോട്ട് പോവും. സലാം പറഞ്ഞാൽ മടക്കില്ല. ഇന്ന ബൈന യദൈ സാഅ, അന്ത്യനാളിന്റെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും തസ്ലീമുൽ ഖാസ്സ, സ്വന്തം ആളുകളോട് മാത്രം സലാം പറയുന്ന കാലം. മുഅ്മിനീങ്ങളോട് സലാം പറയേണ്ടിടത്ത് അറിയുന്നവരോടും അറിയാത്തവരോടും നിങ്ങൾ സലാം പറയണേ എന്ന് പറഞ്ഞിടത്ത് അറിയുന്ന സ്വന്തം പാർട്ടിക്കാരോട് മാത്രം സലാം പറയുന്ന